എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മീനച്ചാറുമായിട്ടാണേ. നമുക്കൊരു നാല് കിലോ മീൻ അച്ചാറിട്ടാലോ. അപ്പോൾ ഇത് വെളിയിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എൻ്റേതായ രീതിക്ക് നല്ല നാളുകളോളം കേടാകാതിരിക്കുന്ന മീനച്ചാർ യാതൊരു കെമിക്കൽസും ഇടാതെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമുക്കൊരു നാല് കിലോ മീൻ അച്ചാറിടാവേ. അപ്പോൾ ഞാനിത് പുറത്തേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അച്ചാറിടാൻ പോവുകയാണേ. അപ്പോൾ ഇത് നാല് കിലോ നമ്മുടെ നല്ല വെള്ളച്ചൂരയാണ്. അപ്പോൾ ഞാനിത് നല്ലപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി ഇതുണ്ട് ഈ ഒരു പരുവത്തിനുള്ള പീസുകളാക്കി എടുത്ത് ഇത് കഴുകിയെടുത്ത് വെള്ളം വാലാനായിട്ട് വെച്ചിരിക്കുവാണ്. ഇനി നമുക്കിതിനകത്തോട്ടൊരു ശകലം കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി, ഇച്ചിരി ഉപ്പും ഒരു രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് നമുക്കൊന്ന് പുരട്ടി വെക്കാവേ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മീനച്ചാറിടാനായിട്ട്. നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി വിനാഗിരിയും കൂടെ തിരുമ്മി നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ മീൻ നമ്മൾ തിരുമ്മി വെച്ചിട്ട് രണ്ട് മണിക്കൂറായി. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മീൻ വറുത്തെടുക്കുന്ന നമ്മുടെ സാധാരണ ഗോൾഡ് വിന്നറിൻ്റെ ഓയിലിനകത്താണ് ഞാൻ വറുത്തെടുക്കുന്ന മീൻ. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. എന്നിട്ട് വേണം നമ്മുടെ മീൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ മീൻ മുളകുമൊക്കെ തിരുമ്മി വെച്ചിട്ട് ഇതുണ്ടോ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് നല്ലപോലെ ചൂടായ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാവേ. നന്നായിട്ട് എണ്ണ ചൂടാക്കിയിട്ടിട്ട് നമ്മൾ വറുത്ത് കോരിയെടുക്കണം. അപ്പം നമുക്കിത് പുറത്തേക്ക് കൊടുത്തു വിടാൻ അപ്പം നല്ലപോലെ നല്ല കറുമുറാന്ന് വറുത്ത് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇത് ഇരിക്കുകയല്ല. അതുകൊണ്ടാണ് ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ ഒരു വർഷം ഇരുന്നാലും ഈ അച്ചാർ കേടായിപ്പോയാൽ അത്രയും നന്നായിട്ട് നമുക്ക് ഇങ്ങനെ നല്ലപോലെ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിട്ട് കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ നാല് കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. താങ്കളയ്ക്ക് വെളിയിലേക്ക് കൊടുത്തു വിടാനായിട്ടുള്ള അച്ചാറാണ്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ മീൻ എടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മുടെ മീൻ നമുക്കൊന്ന് ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണേ. ഇട്ട് ഉടനെ ഇടരുത്, ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വേണം ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട്. ഇത് അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് മീനിട്ടത് നല്ലപോലെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലപോലെ നന്നായിട്ട് മൂക്കണം ഈ മീനെ, അല്ലെങ്കിൽ അത് കുറച്ച് നാളിരിക്കുമ്പോൾ കേടായി പോവും. നല്ലപോലെ മൂത്ത് നല്ല ക്രിസ്പി ആയിട്ട് മൂത്തിരിക്കണം മീനച്ചാറിന്. അപ്പം മീൻ അതിനകത്ത് നമ്മൾ അച്ചാറെല്ലാം ചേർത്ത് അതിനകത്ത് ആ നമ്മുടെ വിനാഗിരി അതൊക്കെ ഒഴിച്ച് കിടന്ന് അതിനകത്ത് കിടന്ന് ഇത് കുതിർന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ മീൻ ആ ടേസ്റ്റും ഉണ്ടാകുന്നത്, മീൻ അച്ചാർ ചീത്തയാകാതിരിക്കുന്നത്. ചിലരൊക്കെ മീൻ അച്ചാർ ഇടുമ്പോഴത്തേക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ അച്ചാർ അങ്ങ് പൂത്ത് പോകും, അതിൻ്റെ മേളിൽ പൂപ്പൽ വന്ന്. പക്ഷേ ഞാനിങ്ങനെ ഇവിടെ ഇട്ട് കൊടുക്കുന്ന അച്ചാർ അവർ കൊണ്ടുപോയി ഒരാ ഒരു ഒരു വർഷം വരെയൊക്കെ അവർക്ക് ചീത്തയാകാതെ അവർ സൂക്ഷിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു നല്ല അടിപൊളി ഒരു അച്ചാറാണ്. അപ്പം ഇനിയിപ്പം നമുക്കിതൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി അപ്പം ഞാനിത് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്കിത് പുറത്തേക്ക് കൊടുത്തു വിടാനും ഒത്തിരി നാൾ ഇരിക്കാനും വേണ്ടിയതായതുകൊണ്ട് നമ്മൾ നല്ലെണ്ണയ്ക്കകത്താണ് ഇടുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ എണ്ണ ചൂടായി. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളിയും അത് കാ കിലോ വെളുത്തുള്ളിയും ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചോപ്പറിനകത്തിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ്. ഇതതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഒരു ഇരുപത് പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പിടി കറിവേപ്പിലയും കൂടെ ചേർത്തു. അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ പൊടി ഐറ്റംസ് ചേർക്കാൻ. ഞാൻ അതിനകത്തോട്ട് നൂറ്റമ്പത് ഗ്രാം, നാല് കിലോ മീനുള്ളതുകൊണ്ട് ഒരു നൂറ്റമ്പത് ഗ്രാം കാശ്മീരി മുളക് പൊടിയും ഒരു അമ്പത് ഗ്രാം എരിവുള്ള മുളക് പൊടിയും ഒരു മൂന്ന് സ്പൂണ് നമ്മുടെ മഞ്ഞൾ പൊടിയും ചേർത്തൊന്ന് ചെറു ചൂടുവെള്ളത്തിലൊന്ന് ചാലിച്ച് വെച്ചിരുന്നതാണ്. ആ കൂട്ടാണ് നമ്മുടെ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ അച്ചാർ പൊടിയാണേലും മുളക് പൊടിയാണേലും ഇങ്ങനെ ഇടരുത്, നമ്മളത് കരിഞ്ഞു പോകും. ഇങ്ങനെ ഒന്ന് ചാലിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നാച്ചുറൽ കളറും നമുക്ക് കിട്ടും, അത് കരിഞ്ഞും പോവുകയില്ല, പക്ഷെ നല്ലൊരു സ്വാദുമാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പാകമെന്ന് പറയുന്നത് നമ്മുടെ ചട്ടിയിൽ നിന്ന് വിട്ടു പോകുന്ന പരുവത്തിന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നമ്മുടെ ആ അരപ്പും ആ എണ്ണയ്ക്കകത്തിട്ട് ഇളക്കുമ്പോഴത്തേക്ക് നല്ലൊരു കറുത്ത ബ്രൗൺ കളർ, നല്ല ഇരുണ്ട ഒരു കളറിൽ വരും. നമ്മുടെ അച്ചാറിൻ്റെയൊക്കെ നല്ലൊരു നല്ലൊരു മണവും ഒക്കെ വരുന്നുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു നാല് കിലോ മീനായതുകൊണ്ട് ഞാനൊരു ഒരു കപ്പ് ചെറിയ നമ്മുടെ കാപ്പിയൊക്കെ കുടിക്കുന്ന കപ്പിന് ഒരു കപ്പ് വിനാഗിരി ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തൊന്ന് തിളച്ച് വരുമ്പം ഇനിയിപ്പോൾ ചാറ് വേണമെന്നുള്ളവർക്ക് വേറെ വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. ഞാനൊന്നും ചേർത്തിട്ടില്ല. ഇനി ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് എണ്ണയെല്ലാം മേളിൽ തെളിയുന്ന സമയത്ത് നമുക്ക് വാങ്ങി വെച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ നല്ല കാറ്റ് കിടക്കാത്ത കണ്ടെയ്നർ ടിന്നിനകത്താക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും നമ്മുടെ മീനച്ചാർ കേടാകാതിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് വെളിയിൽ വെച്ചാൽ ഒരു വർഷം വരെ പൂത്ത് പോകുമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീനച്ചാർ ഇട്ടിട്ട് കംപ്ലൈൻറ്റ് വരുന്നവരൊക്കെ ഇങ്ങനെ ഒരു രീതിക്കൊന്ന് അച്ചാറിട്ട് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയണം. ഒരിക്കലും വെളിയിലിരുന്നാൽ ഈ അച്ചാർ കേടായി പോവുകയില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ മീനച്ചാറിനകത്ത് പഞ്ചസാര ചേർത്തോന്ന് ചോദിച്ചാൽ ഒരു ശകലം പഞ്ചസാര നമ്മൾ ഏത് അച്ചാറിനകത്തിട്ടാലും ഒരു പ്രത്യേക സ്വാദാണ്. അതുകൊണ്ടാണ് ഞാൻ മീനച്ചാറിനകത്തും ബീഫ് അച്ചാറിനകത്തും മാങ്ങായ്ക്കകത്തും ഒക്കെ ഞാൻ ഇച്ചിരി പഞ്ചസാര ഞാൻ ചേർക്കുന്നതിന് കാരണം.
അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് അച്ചാറിട്ട് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.